ഹായ് ഗായ്സ്, ഞാൻ അബി.
ഹായ് ഗൈസ്, ഞാൻ ശ്രുതി. ഇന്ന് ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ട് നമുക്ക് ക്ലാസ് ഒന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് അല്ലേ അബി?
ആ അതെ, നമുക്കിന്നൊരു പ്രീ വെഡിങ്ങിന്റെ വർക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബ്രൈഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ.
അതിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമുക്ക് പോകാം.
നമ്മൾ I makeup ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് ഐഷാഡോ പാലറ്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള അവരുടെ കോസ്റ്റ്യൂമിന് കറക്റ്റ് വരുന്ന രീതിയിലുള്ള I makeup ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുള്ള പാലറ്റുകളൊക്കെയാണ് ഇതൊക്കെ.
ഇതുവരെ മുഖത്തൊരു പ്രശ്നമില്ലല്ലോ. കല്യാണത്തിന്റെ അങ്ങോട്ട് ഈ ഒരു ഡേറ്റിനൊരു ടു ത്രീ ഡേയ്സ് ആയപ്പോഴേക്കും ഇതേപോലെ ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ ദേ ഇങ്ങനെ വന്നു തുടങ്ങി.
പിമ്പിൾസ് വന്നിട്ടുണ്ടാവും അല്ലേ?
ആ, അതെന്താണെന്നറിയില്ല.
നമ്മൾ ബ്രൈഡിന് പ്രത്യേകിച്ച് സജഷൻസ് ഒന്നും ഇല്ലായിരുന്നു. നമ്മുടെ ബ്രൈഡ് നല്ല ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആളെ കൂടെ വർക്ക് ചെയ്യാൻ നല്ല കംഫർട്ടായിരുന്നു. നല്ല സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റി. പക്ഷെ ആളൊരു മീഡിയം ടോണുള്ള കുട്ടിയാണ്. അപ്പോൾ ആ ഒരു ടോണ് മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബ്രൈഡിനോടൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ടടാ മേക്കപ്പ്? ഇഷ്ടപ്പെട്ടോ? പ്രതീക്ഷിച്ച പോലെയൊക്കെ കിട്ടിയോ?
കിട്ടി ചേച്ചി, കിട്ടി. കാരണം ഞാനേ വന്നപ്പോ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു, എന്റെ കളറിൽ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു. അപ്പൊ എനിക്കത് കറക്റ്റ് ആയിട്ട് എന്റെ കളറുമായിട്ട് സ്യൂട്ട് ആവുന്ന രീതിയിൽ കിട്ടി. അത് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് എന്നെ കാണുമ്പോൾ ഒരു സെൽഫ് കോൺഫിഡൻസ് വരുന്ന സാധനം. Thank you so much, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.